ഹലോ, ഇന്ന് കസിൻ്റെ കല്യാണ ദിവസമാണ്. അപ്പം കാത്തിരുന്ന് കാത്തിരുന്ന് ആ ഒരു ദിവസം വന്നെത്തി. കാരണം ഞങ്ങളുടെ ഫാമിലിയിലെ ആകെയുള്ളൊരു കല്യാണമാണിത്. ഇത് കഴിഞ്ഞാൽ ഇനിയൊരു കല്യാണമേ ഇല്ല. അതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാവരും കുറേ നാളായിട്ട് വെയിറ്റ് ചെയ്തിരുന്നൊരു കല്യാണമായിരുന്നു. അപ്പോൾ ഇതായിരുന്നു എൻ്റെ സാരി. ഇത് ചെക്കൻ്റെ വീട്ടിൽ നിന്ന് എടുത്ത് തന്നിട്ടുണ്ടായിരുന്ന സാരിയായിരുന്നു. പിന്നെ കുഞ്ഞാവയൊക്കെ റെഡിയാക്കി സെറ്റായി. പിന്നെ എല്ലാവരും ഓരോരുത്തർ ഓരോരുത്തർ റെഡിയായിക്കൊണ്ടിരിക്കുക. നമുക്ക് ഇവിടുന്ന് കുറച്ച് ദൂരേ ഉള്ളൂ പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോകാൻ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഞങ്ങളുടേതാ വണ്ടി എടുത്തിട്ടായിരുന്നു അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നത്. കാരണം കുട്ടികളും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ ബസ്സിലൊക്കെ പോകാൻ കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട് ഞങ്ങൾ കാറിലായിരുന്നു എല്ലാവരും കൂടി ഒന്നിച്ച് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ചെറുക്കനൊക്കെ പോയി അതിൻ്റെ പുറകെയായിരുന്നു ഞങ്ങൾ ഒരുങ്ങി ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. കാരണം ഞങ്ങളെല്ലാവരും കൂടി റെഡിയായി വന്നപ്പോൾ തന്നെ ഒരു ടൈമായി. അങ്ങനെ നേരെ കല്യാണമൊക്കെ നടക്കുന്ന സ്പോട്ടിലെത്തി. അപ്പോൾ പെണ്ണിൻ്റെ വീട്ടിൽ വെച്ചായിരുന്നു കല്യാണം. ഇതായിരുന്നു മൈത്രിമോളുടെ ഡ്രസ്സ്. ഇത് റെഡിമെയ്ഡായിട്ട് വാങ്ങിച്ചായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് സൈസൊക്കെ കുറച്ചൊക്കെ സെറ്റാക്കി എടുത്തു. അങ്ങനെ ഞങ്ങൾ ചെന്നപ്പോൾ മണ്ഡപത്തിലേക്ക് പെണ്ണ് കയറുന്നൊരു ടൈമായിരുന്നു. അപ്പോൾ അത്യാവശ്യം തിരക്കും കാര്യങ്ങളും ആളും ഒക്കെ ഉണ്ടായിരുന്നു അവിടെ. നല്ല രീതിയിൽ അവർ പന്തലും കാര്യങ്ങളും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എത്ര പേരെ വേണമെങ്കിലും നമുക്ക് മാക്സിമം അഫോർഡ് ചെയ്യാൻ പറ്റുന്നൊരു ടൈപ്പ് പന്തലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ ചെന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ സ്റ്റേജിൽ കയറി നിന്നു. അപ്പോൾ ഇതായിരുന്നു പെണ്ണും ചെക്കനും. അപ്പം മുഹൂർത്തത്തിനുള്ള ടൈമും കാര്യങ്ങളൊക്കെ ആയി. അപ്പോൾ അവിടെ നിന്ന് പൂവൊക്കെ ഞങ്ങൾക്ക് തന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് താലി കെട്ടാനുള്ള ടൈമായി. താലി കെട്ടൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഇത്രയും നാൾ ഞങ്ങൾ വെയിറ്റ് ചെയ്തിരുന്ന കല്യാണം അങ്ങനെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് മണ്ഡപത്തിൽ വെച്ച് തന്നെയായിരുന്നു റിങ് എക്സ്ചേഞ്ച് ഒക്കെ ഉണ്ടായിരുന്നത്. കാരണം സെപ്പറേറ്റ് എൻഗേജ്മെൻറ്റും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ കല്യാണത്തിന് മണ്ഡപത്തിൽ വെച്ചാണ് നമ്മൾ പുടവ കൊടുക്കുന്നത്. നമുക്ക് തലേ ദിവസം പെണ്ണിനുള്ള പുടവ കൊടുക്കുന്ന പരിപാടീസ് ഒന്നുമില്ല. ഉടുത്തിറങ്ങാനുള്ള പുടവ മാത്രമാണ് ചെറുക്കൻ കൊടുക്കുക. ബാക്കി കല്യാണത്തിനിടുന്ന സാരി സെറ്റും മുണ്ടും ഒക്കെ പെണ്ണ് തന്നെയാണ്, പെണ്ണ് വീട്ടുകാർ തന്നെയാണ് എടുക്കുക. ഉടുത്തിറങ്ങാൻ വേണ്ടി മണ്ഡപത്തിൽ വെച്ച് നമ്മളൊരു സാരി കൊടുക്കും. അത് ഉടുത്തുകൊണ്ടാണ് പെണ്ണ് ഇവിടെ നിന്ന് ഇറങ്ങുന്നത്. അതാണ് നമ്മുടെ ചടങ്ങ്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അളിയന്മാരൊക്കെ വന്ന് അവരുടേതായ മാല, ചെയിൻ അങ്ങനത്തെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പെണ്ണിൻ്റെ വീട്ടിലെ മുതിർന്ന കാരണവർ വന്നിട്ട് വിളക്കൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയായിരുന്നു മണ്ഡപത്തിൽ വെച്ച് കൊടുക്കുക. പിന്നെ അത് കൂടാതെ മംഗളപത്രം, ഫോട്ടോസ് അങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ടെങ്കിൽ അതൊക്കെ കൊടുക്കാറുണ്ട്. അങ്ങനെ അതെല്ലാം ഓരോരുത്തരോരുത്തരായിട്ട് ഇങ്ങനെ വന്ന് കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും പ്രസൻറ്റൊക്കെ ചെറുക്കന് ചെയ്യണമെങ്കിൽ അതൊക്കെ അവിടെ വെച്ച് ചെയ്യും, ചെറുക്കൻ്റെ ഫ്രണ്ട്സോ അങ്ങനെ ആർക്കെങ്കിലും. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിതാ കുറേ മംഗളപത്രമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളതെല്ലാം നോക്കി. പിന്നെ അങ്ങോട്ട് ഫോട്ടോ എടുക്കാനായിട്ടുള്ള തിരക്കായിരിക്കും എല്ലാവരും ചെറുക്കൻ്റെയും പെണ്ണിൻ്റെയും കൂടെ. അങ്ങനെ ഞങ്ങൾ നിന്ന് ഫോട്ടോസൊക്കെ എടുത്തിട്ട് നേരെ ഫുഡ് കഴിക്കാനായിട്ട് വന്നു. ഫുഡൊക്കെ കഴിച്ചിട്ട് പയ്യെ ഞങ്ങൾ വീട്ടിലേക്ക് പോകാനായിട്ട് ഇറങ്ങി.